Hi friends, ഞാൻ സൗമ്യ ഷഫീഖ്. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് ആപ്പിൾ നമുക്ക് ഏതെല്ലാം രീതിയിൽ ഉപയോഗിക്കാമെന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങളാരെങ്കിലും ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കുമൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രീ സബ്സ്ക്രിപ്ഷന് വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കൂടെയായിട്ട് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞു ബെല്ലിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഡെയിലി നമ്മൾ videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ലഭിക്കാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമുക്കിനി നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. രാത്രി കിടക്കും മുൻപ് ആപ്പിൾ ഉപയോഗിക്കുന്നത് എങ്ങനെയെന്നും ഉപയോഗിച്ചാൽ എന്തൊക്കെ ഗുണങ്ങൾ നമുക്ക് ഇതിലൂടെ ലഭിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കിത് തയ്യാറാക്കേണ്ട വിധം എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ആപ്പിൾ മുറിച്ച് കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതൊരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഒലിവ് ഓയിൽ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരു 6-7 മിനിറ്റ് നമുക്ക് നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതൊരു പാനിൽ വെള്ളം ചൂടാക്കി അതിലൊരു പാത്രം വെച്ച് അതിനകത്ത് ഈ ഒരു മിശ്രിതമിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി കൂടി എടുക്കുക. ഇതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലിയറാക്കി പറഞ്ഞു തരാം. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കുക. അതിനുശേഷം നമ്മൾ ഈ ബ്ലെൻഡ് ചെയ്തെടുത്ത് നമ്മൾ ഈ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത ഈ ഒരു മിശ്രിതം ഏതെങ്കിലും ഒരു ചെറിയ പാത്രത്തിൽ, സ്റ്റീലിൻ്റെ പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ് ആ ചെറിയ പാത്രത്തിൽ ആക്കിയതിന് ശേഷം നമ്മൾ ഈ വെള്ളം ചൂടാക്കിയതിൻ്റെ അകത്ത് ആ പാത്രം ഇറക്കി ഈ മിശ്രിതം ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി നമുക്കിതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് നമ്മുടെ മുഖവും കഴുത്തും നല്ലതുപോലെ കഴുകി വൃത്തിയാക്കുക. മുഖം ഉണങ്ങിക്കഴിഞ്ഞ ശേഷം കയ്യിൽ അല്പം ക്രീം എടുത്തിട്ട് ഇത് മുഖത്ത് നല്ലതുപോലെ മുകളിലോട്ട് തേച്ച് പിടിപ്പിക്കുക. രാത്രി മുഴുവൻ ഇത് മുഖത്തുണ്ടാവണം. രാവിലെ എഴുന്നേറ്റ് നമുക്കിത് മുഖത്ത് നിന്ന് കഴുകി കളയാവുന്നതാണ്. രാത്രി ഫുൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്തിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന സൗന്ദര്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. നമ്മുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഈ നൈറ്റ് ക്രീം. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തിൽ ഉണ്ടാകുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് മികച്ചു നിൽക്കുന്ന ഒന്നാണ് ഈ മാർഗം. പരിഹാരം ഞാൻ എൻ്റെ വാക്കിൽ പിന്നെയും വന്നു. ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഈ ഒരു വേർഡ് ഒഴിവാക്കാനായിട്ട്.
ക്ഷമിക്കുക. പിന്നെ അതുപോലെ നമ്മൾ ആപ്പിൾ വളരെയധികം സൗന്ദര്യ സംരക്ഷണത്തിന് സഹായിക്കുന്ന ഒന്നാണ്. ഇത് നമ്മുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്ന കാര്യത്തിൽ വളരെ വലിയ ഗുണങ്ങളാണ് നൽകുന്നത്. മാത്രമല്ല ചർമ്മം സോഫ്റ്റ് ആവുന്നതിന് സഹായിക്കുന്ന മാർഗങ്ങളിൽ മികച്ചതാണ് ആപ്പിൾ ക്രീം. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് സൊല്യൂഷനായിട്ട് ഈ ഒരു ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ആഴ്ചയിലൊരു 3 തവണയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ചർമ്മത്തിനുണ്ടാകുന്ന ഇതുപോലുള്ള പല പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷനായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ചർമ്മത്തിൻ്റെ വരൾച്ചയ്ക്ക് ഇത് നല്ലതാണ്. വരൾച്ച പോലുള്ള പ്രതിസന്ധികളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് ഇത് സഹായിക്കുന്ന ഒരു മികച്ച ഒരു മാർഗം തന്നെയാണ്. മുഖത്തെ കറുത്ത കുത്തുകൾ ഒഴിവാക്കുന്നതിന് ഈ നൈറ്റ് ക്രീം നമുക്ക് മുഖത്ത് തേച്ച് കിടക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. മാത്രമല്ല ഈ ക്രീം നമ്മൾ രാത്രി മുഖത്ത് തേച്ച് കിടക്കുന്നത് കൊണ്ട് ഫ്രിങ്കിൾസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. ചർമ്മ പ്രതിസന്ധികളെ ഇല്ലാതാക്കാൻ നൈറ്റ് ക്രീം വളരെ നല്ലത് തന്നെയാണ്. കൂടാതെ ഇത് നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ്. ഇത് സൗന്ദര്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ വളരെ വലിയ ഗുണങ്ങൾ നൽകുന്നുണ്ട്. ചർമ്മത്തിൻ്റെ ഈർപ്പം നിലനിർത്തുന്നതിന് വളരെയധികം സഹായിക്കുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകളെ ഇല്ലാതാക്കുന്നതിനും നല്ലൊരു മോയ്സ്ചറൈസർ ആണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു നൈറ്റ് ക്രീമാണിത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. പിന്നെ അതുപോലെ നിങ്ങൾക്കുള്ള സജഷൻസും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റിൽ പറയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കുമൊക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ഒട്ടും മറക്കരുത്, മടിക്കരുത്. അതിനായിട്ട് എൻ്റെ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.